أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين والذين من قبلكم لعلكم تتقون. ഇരുപത്തി ഒന്നാമത്തെ വചനം. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയ, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി. ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ സൂറത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അവസാനിച്ചു കഴിഞ്ഞു. ഇരുപത് ഇരുപത് ആയത്തുകൾ ഇരുപത് ആയത്തുകൾ നമ്മളിങ്ങനെ ഒന്ന് മറിച്ചു നോക്കിയാൽ കാണും. ഒന്ന് മുതലുള്ള അഞ്ച് വരെയുള്ള ആയത്തുകൾ, മുഫ്ലിഹൂൻ വരെയുള്ള ആയത്തുകൾ മോമിനുകളെ കുറിച്ചാണ്. ആറ് ഏഴ് ആയത്തുകൾ കാഫിറുകളെ കുറിച്ചാണ്. എട്ട് മുതൽ ഇരുപത് വരെയുള്ള ആയത്തുകൾ മുനാഫിക്കുകളെ കുറിച്ചും. മൂന്ന് ഗ്രൂപ്പുകളെ കുറിച്ചാണ് സംസാരിച്ചത്. ഇത് മൂന്നും നമ്മൾ ശരിക്ക് എപ്പോഴും ആവർത്തിച്ച് വായിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കണം, ഏത് ഗ്രൂപ്പിലാണ് ഞാൻ? ഒന്നാമത്തെ ഗ്രൂപ്പിലാണ് നമ്മൾ പെടേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടും മൂന്നും ഗ്രൂപ്പിൽ ഉള്ള എന്തെങ്കിലും ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ ഇല്ലേ എന്ന് നമ്മളിങ്ങനെ പരിശോധിക്കണം. അള്ളാഹുവിനോട് കാവലിനെ തേടിക്കൊണ്ടിരിക്കണം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാ പറയുന്നത്. ജനങ്ങളെ എന്ന് വിളിച്ചാൽ എന്താ? വിളി മൊത്തത്തിലുള്ള സമൂഹത്തോടാണ്, എല്ലാവരോടുമാണ്, മനുഷ്യരോട് മുഴുവൻ. അതാണ് എന്താ പറയാനുള്ളത് അള്ളാഹുവിന്? ഇത് അള്ളാഹിന്റെ സംസാരമാണല്ലോ. അള്ളാഹു ജനങ്ങളെ മുഴുവൻ വിളിച്ച് സംസാരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് ഇബാദത്ത് ചെയ്യണം. റബ്ബിന് ഇബാദത്ത് ചെയ്യണം. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താന്ന് വിശദീകരിക്കണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി പൂർണ്ണമായ കീഴ്വണക്കത്തോടുകൂടി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കുകയും അള്ളാഹുവിന്റെ വിലക്കുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക, അതാണ് ഇബാദത്ത്. അതിനിങ്ങനെ അങ്ങനെ ഇനി കുറെ പറയേണ്ടി വരും, എന്നാലേ മനസ്സിലാവും. അത് തന്നെയും അള്ളാഹുവിനോടുള്ള മഹത്വത്തോടു കൂടിയും അള്ളാഹുവിനോടുള്ള സ്നേഹത്തോടു കൂടിയുമാകണം. അപ്പോഴേ എന്താവുള്ളൂ? ഇബാദത്താവുള്ളൂ. കർമ്മം കഴിക്കാൻ വേണ്ടി ആരെങ്കിലും സുബഹി നിസ്കരിച്ചാൽ എന്താവൂല? ഇബാദത്താവൂല എന്ന് മനസ്സിലായില്ലേ? അതിനോടുള്ള ഇഷ്ടമുണ്ടാകണം, അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ടാകണം, അള്ളാഹുവിനോടുള്ള മഹത്വമുണ്ടാകണം. അപ്പോഴാണ് എന്ത്? ഇബാദത്താവുക. അങ്ങനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ആരെ ഇബാദത്ത് ചെയ്യണം? റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ. ആരാണ് റബ്ബ് എന്ന് പറഞ്ഞാൽ? നമ്മൾ രക്ഷിതാവ്, നാഥൻ എന്നൊക്കെ മലയാളത്തിൽ അർത്ഥം പറയും. റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളെ സൃഷ്ടിച്ചവൻ, നമ്മുടെ ഉടമസ്ഥൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ. അതാണ് അൽ ഖാലിഖു അൽ മാലിഖു അൽ മുദബ്ബിർ. ഖാലിഖാകണം, മാലിക്കാകണം, മുദബ്ബിറാകണം. അപ്പോഴേ എന്താവുള്ളൂ? റബ്ബാവുള്ളൂ. ഖാലിഖ് പറഞ്ഞ സൃഷ്ടിച്ചവൻ, മാലിക് എന്ന് പറഞ്ഞാൽ ഉടമ, എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ. മുദബ്ബിർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ടതാണ്. മുദബ്ബിർ പറഞ്ഞാൽ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നവൻ, ചെയ്തു തരുന്നവൻ, അവനാണ് ആര്? റബ്ബ്. ആ റബ്ബിനാണ് എന്ത് ചെയ്യേണ്ടത്? ഇബാദത്ത് ചെയ്യേണ്ടത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ ഏതെങ്കിലും ഒന്നിന്, മനുഷ്യൻ മാത്രമല്ല, ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് ദുനിയാവിൽ അള്ളാഹു റുബൂബിയ്യത്തിന്റെ ഒരു ഔദാര്യവും തടയുകയില്ല. റുബൂബിയ്യത്തിന്റെ ഔദാര്യം എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബാരാന്ന് പറഞ്ഞല്ലോ, അതാണ് റുബൂബിയ്യത്ത്. റബ്ബാരാണ്? ഖാലിഖാണ്, മാലിക്കാണ്, മുദബ്ബിറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഈ മൂന്ന്, അള്ളാഹുവിന്റെ ഈ മൂന്ന് ഇസ്മുകളും മൂന്ന് സിഫത്തുകളും ഉൾക്കൊള്ളുന്ന ഈ റുബൂബിയ്യത്തിന്റെ ഒരു ഔദാര്യവും അള്ളാഹു ഒരു സൃഷ്ടിക്കും എന്ത് ചെയ്യൂല? തടയൂല. ഉദാഹരണം പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് മോമിനും കാഫിറിനുമാണ്. മോമിനിന് മാത്രം ഒരു സ്പെഷ്യൽ സൂര്യനുണ്ടോ?
ഇല്ലല്ലോ. അത് റുബൂബിയ്യത്ത് കൊണ്ടാണ്. മഴ പെയ്യുന്നത്, മഴ കിട്ടുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞവനും ലാ ഇലാഹ ഇല്ലല്ലയെ നിഷേധിച്ചവനുമാണ്, അല്ലേ? അള്ളാ അള്ളാഹുവിനെ നിഷേധിച്ചവനും എന്ത് കിട്ടുന്നുണ്ട്? മഴ കിട്ടുന്നുണ്ട്. വായു ശ്വസിക്കുന്നത് നിസ്കരിക്കുന്നവനും ജീവിതകാലത്ത് ഒരിക്കൽ പോലും കുമ്പിടാത്തവനും എന്ത് കിട്ടുന്നുണ്ട്? ശ്വസിക്കാൻ വായു കിട്ടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവനും ഭക്ഷണം അള്ളാഹുവാണ് നൽകുന്നത് എന്ന നിഅമത്തിനെ നിഷേധിച്ച് അള്ളാഹുവിനെ വെറുക്കുന്നവനും എന്ത് കിട്ടുന്നുണ്ട്? ഭക്ഷണം കിട്ടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, സകല ജീവികൾക്കും വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിൽ ഒരു ഇഴജന്തു ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ റിസ്ക് കൊടുക്കൽ ആരുടെ ബാധ്യതയാണ്? അള്ളാഹുവിന്റെ ബാധ്യത. ഇതൊക്കെ റുബൂബിയത്തിന്റെ ഭാഗമാണ്. റുബൂബിയത്ത് അതിന്റെ ഭാഗമാണ്. അപ്പൊ അള്ളാഹു എല്ലാവർക്കും എല്ലാവർക്കും. എന്നാൽ ഉലൂഹിയത്തിന്റെ ഔദാര്യം മുഅ്മിനുകൾക്ക് മാത്രമേ കിട്ടൂ, ദുനിയാവിലും ആഖിറത്തിലും. ഉലൂഹിയത്തിന്റെ ഔദാര്യം. ഉലൂഹിയത്ത് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ ഇലാഹായി അംഗീകരിച്ചതിന്റെ പേരിൽ കിട്ടുന്നത്. മനസ്സിലായില്ലേ? അതാർക്കേ കിട്ടുള്ളൂ? അത് മുഅ്മിനുകൾക്കേ കിട്ടുള്ളൂ. വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കണം റുബൂബിയത്തും ഉലൂഹിയത്തും. വേർതിരിച്ച് മനസ്സിലാക്കണം. റുബൂബിയത്ത് എന്താ മനസ്സിലായല്ലോ? ഉലൂഹിയത്ത് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം ആരാധനയുടെ സ്വഭാവമുള്ള എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന് മാത്രം ചെയ്യുന്നവൻ. നോക്കൂ, അദൃശ്യമായ ഒരു ഭയം പോലും ആരെ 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 പറ്റിയേ പാടുള്ളൂ? അള്ളാഹുവിനെ പറ്റിയേ പാടുള്ളൂ. എന്താ കാരണം? ആ ഭയം എന്താണ്? ഇബാദത്താണ്, ഇബാദത്താണ്. കാര്യകാരണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതും അല്ലാത്തതുമായ ആഗ്രഹങ്ങൾ ആരിൽ നിന്നാണ് വരേണ്ടത്? ആഗ്രഹ പൂർത്തീകരണം ആര് ചെയ്യുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്? അതാണ് ഉലൂഹിയ്യത്ത്. ആ ഉലൂഹിയ്യത്തിന്റെ ആ ഉലൂഹിയ്യത്തിൽ കിട്ടേണ്ട ഒരുപാട് ഔദാര്യമുണ്ട് നമുക്ക്. അതാണ് അള്ളാഹു നൽകുന്ന സമാധാനം, സന്തോഷം. എത്ര അല്ലെങ്കിലും നമുക്കൊരു ബർക്കത്ത് അനുഭവപ്പെടും. അത് ഉലൂഹിയ്യത്തിന്റെ ഔദാര്യമാണ്. മനസ്സിലായല്ലോ വ്യത്യാസം? ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും, അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ റബ്ബിനെ. നിങ്ങളെ മാത്രമല്ല, പിന്നെ വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ ഉപ്പാപ്പന്മാരെയും എല്ലാവരെയും മുമ്പുള്ള എല്ലാവരെയും എല്ലാ സമൂഹത്തെയും സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ. നോക്കൂ, ഇവിടെ ശരിക്കും ശ്രദ്ധിക്കുക. ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ചില ആളുകൾ ഇവിടെ നിങ്ങളെ സൃഷ്ടിച്ചവനായ റബ്ബിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചവനല്ലാത്ത ഒരു റബ്ബുണ്ടല്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കില്ല.
അങ്ങനെ ഉണ്ടല്ലോ, സൃഷ്ടിച്ചവനായ റബ്ബിനെ എന്ന് പറയുമ്പോ സൃഷ്ടിച്ചവനല്ലാത്ത ഒരു റബ്ബ് വേറുണ്ടല്ലേ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കലുണ്ട്, സത്യത്തിൽ എന്താന്ന് മനസ്സിലാകാത്തോണ്ട്. നോക്കൂ, അറബി ഭാഷ അറിയുന്ന അവർക്ക് ആർക്കും അറിയാം അല്ലദീ ഖലഖക്കും എന്ന് പറഞ്ഞെടുത്തുള്ളത് സിഫത്തുൻ കാശിഫയാണ്. രണ്ട് തരം സിഫത്തുകൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് സിഫത്തുൻ കാശിഫയാണ്, രണ്ടാമത്തേത് സിഫത്തുൻ ഇഹ്തിറാസിയയാണ്. സിഫത്തുൻ കാശിഫ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ഒരു ഒരു സംഗതിയെ കുറിച്ച് നമ്മൾ വ്യക്തമായി പറയുന്ന കുറെ വിശേഷണങ്ങളുണ്ട്. അതാണ് സിഫത്തുൻ ഇഹ്തിറാസിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ അത് ഒന്നിനു വേണ്ടി. ഇപ്പം നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു റബ്ബ്, പിന്നെ മഴ പെയ്യുന്ന വർഷിപ്പിക്കുന്ന റബ്ബ് അത് വേറെ റബ്ബ്. അങ്ങനെ നമുക്ക് അങ്ങനെയില്ല. നമുക്ക് എന്തേ ഉള്ളൂ? നമുക്ക് ഒരു റബ്ബേ ഉള്ളൂ, ഒരുപാട് റബ്ബില്ല. മനസ്സിലായില്ലേ? എന്തുകൊണ്ട്? ഇത് സിഫത്തുൻ ഇഹ്തിറാസിയ അല്ല, ഇത് സിഫത്തുൻ കാശിഫയാണ്. നിങ്ങൾ ആ പേര് അങ്ങനെ ഓർത്തു വെക്കണ്ട, ഞാനത് അതിന്റെ സാങ്കേതികമായ പദം അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എവിടെയും നിങ്ങൾ പോയി പ്രയാസപ്പെടാതിരിക്കാൻ വേണ്ടി പറഞ്ഞു. ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ വേഗം വരണം, ആ ഇതങ്ങനെയല്ല, ഇത് രണ്ട് സിഫത്തുണ്ട് എന്ന് വരണം. അതിനാണ്. മനസ്സിലായില്ലേ? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ ആരും ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല എന്നെ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന്. ഉണ്ടോ? ഒരുപാട് ദൈവങ്ങളെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് എത്താൻ കൊതിക്കുന്ന ഒരുപാട്. ആരെങ്കിലും പറഞ്ഞു എന്നെ ഞാനാ സൃഷ്ടിച്ചത്? ആരും പറഞ്ഞിട്ടില്ല. അല്ലദീ ഖലഖക്കും, എന്നെ മാത്രല്ല ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ഞാനാണെന്ന് ഏതെങ്കിലും ഈ ദൈവമാണെന്ന് പറയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടോ? ശ്രദ്ധിച്ചൊക്കെ പറഞ്ഞിട്ടില്ല. ഓല് വല്ല മാജിക്കൊക്കെ കാണിക്കുന്നല്ലാതെ മാക്സിമം അങ്ങനെ വിഭൂതിയിൽ നിന്ന് ഭസ്മെടുക്കുന്നല്ലാതെ വേറൊന്നും കാണിച്ചിട്ടില്ല, ഒരത്ഭുതവും കാണിച്ചിട്ടില്ല. അടിസ്ഥാനം അപ്പൊ എന്താണ്? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും എന്നതാണ്. മനസ്സിലായി? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു എന്തുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് പറയുന്നു? ഇതാണ് കാരണം. ഒരു ഒരു ദൈവമാണെന്ന് വാദിക്കുന്നവന് പോലും സ്വയം ഇതുവരെ അവകാശപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ഒന്നാണ് എന്ത്? ഖൽഖ്. ഖൽഖ്. ഒരു മൊട്ടുസൂചി ഉണ്ടാക്കാൻ പറ്റുമോ? ബാക്കിയൊക്കെ പോട്ടെ, ഒരു മൊട്ടുസൂചി ഉണ്ടാക്കാനുള്ള ഇരുമ്പയിര് കിട്ടണമെങ്കിൽ ഭൂമി കളച്ചിട്ട് അതിന്ന് ഇരുമ്പയിര് കിട്ടി അത് ശുദ്ധീകരിച്ചിട്ട് വേണ്ട കൂട്ടരെ ഒരു മൊട്ടുസൂചി ഉണ്ടാക്കാൻ. പിന്നല്ല ഈ മഹാ അത്ഭുതങ്ങളുള്ള മനുഷ്യന്റെ ശരീരം സൃഷ്ടിക്കാൻ സാധിക്കൂല, ഒരിക്കലും കഴിയില്ല. അതാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം? കാരണമുണ്ട്. എന്തുകൊണ്ട് അള്ളാഹുവിന് മാത്രമേ, എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യണം? എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം ഇസ്തിഗാസ നടത്തണം? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഏ ഖബ്ലിക്കും.
സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ശരിക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉറക്കണം, ഒരു സംശയവും അതിൽ ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായി? ഇനി ഒരു അത്ഭുതങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല കാരണം നിശ്ചയിച്ചല്ലോ ഇബാദത്തിന്. കാരണം നിശ്ചയിച്ചു, അല്ലദീ ഖലഖക്കും എന്ന കാരണം നിശ്ചയിച്ചു. ഇത് അള്ളാഹുവിന് മാത്രമല്ല, അത്ഭുതപ്പെടേണ്ട ഒരു സംഗതി ഖുർആനിലൂടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൃഷ്ടിപ്പിന് നേർക്ക് നേരെ കാരണക്കാരായ രണ്ടാൾക്കാരുണ്ടല്ലോ. ആരാ? മാതാപിതാക്കൾ. നിങ്ങൾ ശ്രദ്ധിച്ചൊക്കെ ഇനി അള്ളാഹു തആല മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറഞ്ഞത് അത് മാതാപിതാക്കൾ എന്ന നിലക്കുള്ള റെസ്പെക്ട് അല്ല സത്യത്തിൽ. അതെന്താ വെച്ചാൽ സൃഷ്ടിപ്പുമായി ആ റെസ്പെക്റ്റിനൊരു ബന്ധമുണ്ട്. മനസ്സിലായോ? സൃഷ്ടിപ്പുമായി ആ ബഹുമാനത്തിന് ഒരു ബന്ധമുണ്ട്. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. എന്തുകൊണ്ട്? സബബുകളുണ്ടല്ലോ. സൃഷ്ടിപ്പിനുള്ള കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണമാണ് ആര്? മാതാപിതാക്കൾ. അതുകൊണ്ട് എന്ത് പറഞ്ഞു? വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ആ ആയത്തൊന്ന് ശരിക്കും നിങ്ങൾ ആലോചിച്ച്, സൂറത്ത് ഇസ്രാഈലാണ്, ഒന്ന് നോക്കേണ്ടി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് അള്ളാഹു വിധിച്ചു. എന്നിട്ട് ഉടനെ പറയാ വബിൽ വാലിദൈനി ഇഹ്സാന. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ കാരണമുണ്ട്. മനസ്സിലായി? പക്ഷേ നോക്കൂ, അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെ പോലും ബഹുമാനിക്കാൻ എന്ത് ചെയ്യുന്നു? അള്ളാഹു കൽപ്പിക്കുന്നു. പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ അള്ളാഹിനെ വിടുക? പിന്നെ എങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതിരിക്കാൻ കഴിയും? അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെപ്പോലും ബഹുമാനിക്കാൻ അള്ളാഹു തആല കൽപ്പിക്കുന്നു എന്നർത്ഥം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ കയ്യിലുള്ള പൈസ ആരതാ? പണം പണം ആരതാ? സംശയമുണ്ടോ ആർക്ക്? മാലിക് ആരാന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, റബ്ബിന്റെ ഭാഗമാണ് മാലിക് അള്ളാഹു. പണം അള്ളാഹുവിനാണ്, അള്ളാഹു അള്ളാഹു തന്നതല്ലേ? ആർക്കെങ്കിലും സ്വയം വിചാരമുണ്ടോ നമ്മളെ വീട്ടിലുള്ള ഒരു മരത്ത് വന്ന് പറിച്ചെടുത്താ, അല്ലെങ്കിൽ എന്റെ കീശയിൽ ഒരു ദിവസം ഉണ്ടായതാ? അള്ളാഹു സുബ്ഹാനഹു തന്നതാണ്. പക്ഷെ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി, സദഖ ചെയ്യാൻ പറഞ്ഞെടുത്ത് അള്ളാഹു ഉപയോഗിച്ച ഒരു ഡീസന്റായ ശൈലിയുണ്ട്. ഒരു മനുഷ്യനും ലോകത്ത് അതിനെക്കുറിച്ച് അത്ര മനോഹരമായി പറയാൻ കഴിയില്ല. എന്താ പറഞ്ഞതറിയോ? മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന. ആരുണ്ട് അള്ളാഹുവിന് ഏറ്റവും നല്ല കടം കൊടുക്കാൻ? ഏയ്, അള്ള തന്നതാണ് എന്ത്? പൈസ. എന്നിട്ട് അള്ള ചോദിക്കാം, ആരുണ്ട് അള്ളാഹുവിന് കടം കൊടുക്കാൻ? അങ്ങനുണ്ടോ? അങ്ങനുണ്ടോ ചോദ്യം? ഞാൻ തന്നതാണ് പൈസ എങ്കിൽ പിന്നെ ഞാൻ ചോദിക്കുക, ആരാ എനിക്ക് കടം തരാനുള്ളത്? എന്താ കാരണം എന്നറിയോ? ഇവിടെ ഈ പണമുണ്ടാക്കുന്നതിൽ മനുഷ്യൻ ഒരു കാരണമാണ്. ആണോ അല്ലേ? നമ്മൾ അധ്വാനിച്ചു, കച്ചവടം ചെയ്തു, അപ്പോഴല്ലേ എന്തുണ്ടായത്? പൈസ ഉണ്ടായത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പൈസ ഉണ്ടായത്. മനുഷ്യന് കാരണമാണ്. ഈ കാരണത്തെ അള്ളാഹു എന്ത് ചെയ്തു? ബഹുമാനിച്ചു. ലാ ഹൗല വലാ ഖുവത.
എന്താ അതെന്ന് മനസ്സിലാക്കി. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാരണത്തെ ബഹുമാനിക്കുക പോലും ചെയ്ത അള്ളാഹുവിനെ നമ്മൾ ബഹുമാനിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം അവിവേകമാണ് സഹോദരന്മാരെ. ആലോചിച്ച് നോക്കൂ. ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ആലോചിക്കണം കേട്ടോ. ഇതൊന്നും വെറുതെ അങ്ങോട്ട് വായിച്ചു പോകരുത്, ഇങ്ങനെ ആലോചിക്കുക ഓരോന്നും. ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു, ഓരോന്നും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇതൊക്കെ എന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ, എങ്കിലേ നിങ്ങൾ എങ്ങോട്ടെത്തുള്ളൂ? തഖ്വയിലേക്ക് എത്തുള്ളൂ. തഖ്വ എന്താന്ന് നമ്മൾ ആദ്യത്തെ ആയത്ത് പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, ഇനി നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയില്ലോ കേട്ടോ ഓരോന്നും, നിങ്ങൾ ഓർത്തു വെക്കണം. തഖ്വ എന്താ? തഖ്വ സഹോദരന്മാരെ, അതാണ് നമുക്ക് കിട്ടേണ്ട ഏറ്റവും ഉന്നതമായ ഗ്രേഡ്. എല്ലാവരും മനസ്സിലാക്കി, അതിനു വേണ്ടി ചോദിച്ചോളി, ആഗ്രഹിച്ചോളി, പണിയെടുത്തോളി. കാരണം എന്താ? സ്വർഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു തആല പറഞ്ഞ എന്താ? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അതാർക്കേ കിട്ടുള്ളൂ? മുത്തഖീങ്ങൾ. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ മഇയ്യത്തിനെ കുറിച്ച് പറഞ്ഞു, അള്ളാഹുവിന്റെ സാന്നിധ്യം ഉണ്ടാകും. ആരൊപ്പം? ആരൊപ്പം ഉണ്ടാകാം? ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അല്ലേ? അപ്പൊ അതാണ് ഏറ്റവും വലിയ ഗ്രേഡ്, ഉന്നതമായ ഗ്രേഡ് അതാണ്. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. ഒരുപാട് സ്ഥലത്ത് കാണാം വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഒക്കെ അതാണ്. തഖ്വയാണ് ഏറ്റവും ഉന്നതമായ ഗ്രേഡ്. അത് കിട്ടണമെങ്കിൽ ഇതാ, യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാർ, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഏറ്റവും ഒന്നാമത്തേത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന് മുന്തിയ പരിഗണന നൽകി. യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഉഅ്ബുദു, മുന്തിയ പരിഗണന. നോക്കൂ, ഇവിടെ മുന്തിയ പരിഗണന ഞാൻ പറഞ്ഞത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അല്ലാഹു തആല ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞത്. രണ്ടാമത്തേത്, ഇബാദത്ത് എല്ലാ ജനങ്ങൾക്കും എന്നാ പറഞ്ഞത്. എല്ലാ ജനങ്ങൾക്കും, എല്ലാ ജനങ്ങളും ഇബാദത്ത് ചെയ്യേണ്ടവരാണ് എന്നർത്ഥം. രണ്ടാമത്തേത്, നമ്മൾ റുബൂബിയത്തും ഉലൂഹിയത്തും വേറെ പറഞ്ഞല്ലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് തൗഹീദ് പറയുന്നിടത്ത് ഒന്നുകൂടി അത് വിശദീകരിച്ചു വരും. നോക്കൂ, ഉലൂഹിയത്ത് പൂർത്തിയാകണമെങ്കിൽ റുബൂബിയത്തിൽ നിന്ന് തുടങ്ങണം. ഉഅ്ബുദു റബ്ബക്കും. നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു റബ്ബാണ് എന്ന അംഗീകാരം അള്ളാഹുവിന് നാം നൽകണം. അത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല. അതാണ് ഇപ്പൊ ഇബാദത്തുകളൊക്കെ യാന്ത്രികമാണ്. എന്തുകൊണ്ടാ വെച്ചാൽ ഇത് ഉറക്കാത്തത് കൊണ്ടാണ്. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം നോക്കൂ, അള്ളാഹു മാത്രമാണ് ഇബാദത്തിന് അർഹൻ. എന്തുകൊണ്ട്? അള്ളാഹു മാത്രമാണ് ഖാലിഖ്. അള്ളാഹു മാത്രമാണ് ഖാലിഖ്. നമ്മളിനി അള്ളാഹു അല്ലാത്ത ആരോടെങ്കിലും ആരെങ്കിലും ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ സിമ്പിളാണ് ചോദ്യം, ഇവര് എന്തെങ്കിലും സൃഷ്ടിച്ചണോ? ഒരു മുട്ടുസൂചി പടച്ചണോ? ചോദിച്ചാ മതി. ഉണ്ടോ മുട്ടുസൂചി? ബാക്കിയൊക്കെ അടക്കട്ടെ, മനുഷ്യനൊക്കെ അടക്കട്ടെ. അപ്പൊ അടിസ്ഥാനം അതാണ്. അള്ളാഹുവിന് മാത്രം മനുഷ്യനെയും ജിന്നിനെയും എന്തിനു സൃഷ്ടിച്ചു എന്ന് അള്ളാഹ് പറയുന്നത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ല ലിയാ, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ, എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ല, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ. അപ്പോഴേ എന്താകുള്ളൂ? ഇബാദത്താകുള്ളൂ. മറ്റൊന്നും ഇബാദത്തല്ല. മറ്റൊക്കെ നമുക്ക് തന്നെ അറിയാലോ, അതൊരു തരം കാട്ടിക്കൂട്ടലാണ്. ഏത് ആചാരങ്ങളും നിങ്ങൾ പരിശോധിച്ച് നോക്കേണ്ടി, ഇബാദത്തല്ല, അതൊരു കാട്ടിക്കൂട്ടല. അപ്പോൾ ഇബാദത്ത് ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിന് മാത്രമേ പറ്റുള്ളൂ. വലിയ അത്ഭുതം എന്താ നിങ്ങൾക്ക്? മുശ്രിക്കുകൾക്ക് ഇത് മനസ്സിലായിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. ആ മുശ്രിക്ക് എന്ന് പറഞ്ഞാരാ അറിയാലോ? അള്ളാഹ് ശിർക്ക് ചെയ്യുന്നവന് അള്ളാ കുടുങ്ങണ സമയത്ത് അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ശിർക്ക് ചെയ്യുന്നവന്റെ ഉള്ളിലുള്ള വിശ്വാസം. സൂറത്തുൽ ലുഖ്മാനിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അത് കാണാം. വഇദാ ഗശിയഹും മൗജുൻ കല്ലുലലി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. പർവ്വതം കണക്കെയുള്ള തിരമാലകൾ വന്ന് അവരെ മൂടിയാൽ, അവർ കടലിന്റെ നടുവില, എന്താ ചെയ്യാ? ആരാറിയാ അവര്? മുശ്രിക്കുകളാ. അവരെന്താ ചെയ്യാ? ദഅവുല്ലാഹ്, അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കും. നമ്മളോ നമ്മളതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. കുടുങ്ങണ സമയത്ത് നമ്മളെ നാവിന്റെ തുമ്പത്ത് വരുന്നത് ആരെ പേരാ? മുശ്രിക്ക് അള്ളാന്ന് വിളിക്കും. മുസ്ലിങ്ങളാന്ന് പറയുന്നവരുടെ അവസ്ഥയോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മളെ നമ്മളെ ഹൃദയത്തിലേക്ക് ആരാ കടന്നു വരെ കുടുങ്ങണ സമയത്ത്? നമ്മൾ ചിന്തിക്കണല്ലോ, ഇത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം സഹോദരന്മാർ. അപ്പൊ ഉഅ്ബുദൂ റബ്ബക്കും, അത് വളരെ പ്രധാനമാണ് സഹോദരന്മാർ. ഖുർആന്റെ ശൈലി, അതാണ് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആന്റെ ശൈലി നോക്കൂ. ഖുർആൻ ഒരു വിധി പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണവും പറയും. ഒരു വിധി പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം, മിക്കവാറും കേട്ടോ, ഒരു വിധി പറഞ്ഞാൽ ഒരു കാരണം. ഇവിടെ വിധി എന്താ? ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനായി ഇബാദത്ത് ചെയ്യണം. കാരണം എന്താ? അല്ലദീ ഖലഖക്കും, വെറുതെ പറഞ്ഞല്ല, നിങ്ങളെ സൃഷ്ടിച്ച ആയതുകൊണ്ട്. അതാ അല്ലാഹു തആല നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും ഇതനുസരിച്ച് ജീവിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അവസാനത്തെ വാക്ക് ആരും മറക്കരുത്, ലഅല്ലക്കും തത്തഖൂൻ. ഏറ്റവും ഉന്നതമായ ഗ്രേഡ് സഹോദരന്മാരെ ഇബാദത്ത്, ആ തഖ്വയാണ്. ആ തഖ്വ കിട്ടണമെങ്കിൽ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരായി മാറണം. അല്ലാഹു തആല സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അർഹമുർറഹീമീനായ റബ്ബേ, തഖ്വയുള്ള മുത്തഖീങ്ങളായി നിന്നെ കണ്ടുമുട്ടുന്നത് വരെ ജീവിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. അർഹമുർറഹീമീനായ റബ്ബേ, ഒരുപാട് പരീക്ഷണങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ പരീക്ഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണമേ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും നീ മോചിപ്പിക്കണമേ, ശിഫ നൽകണമേ. അർഹമുർറഹീമീനായ റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും കൂടുതൽ ബർക്കത്ത് നൽകി ഞങ്ങളെ നീ ആദരിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.